പടന്നപ്പാലത്തെ മലിനജല ട്രീറ്റ്മെന്റ് പ്ലാന്റിലേക്ക് കണക്ഷൻ നൽകാനുള്ള നടപടികൾ ആരംഭിച്ചു. വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നുമുള്ള മലിനജലം പ്ലാന്റിലേക്ക് പൈപ്പ് വഴി എത്തിക്കാനാണ് സംവിധാനം ഒരുക്കിയത്. താളിക്കാവ്, കാനത്തൂർ വാർഡുകളിലുള്ളവർ സൗകര്യം പ്രയോജനപ്പെടുത്തണമെന്ന് മേയർ അറിയിച്ചു.
കണ്ണൂർ കോർപ്പറേഷൻ പരിധിയിലെ താളിക്കാവ്, കാനത്തൂർ വാർഡുകളിലെ വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നുമുള്ള മലിനജലം ഇനി പടന്നപ്പാലത്തുള്ള മലിനജല ട്രീറ്റ്മെന്റ് പ്ലാന്റിലേക്ക് പൈപ്പ് ലൈൻ വഴി എത്തിക്കാൻ സാധിക്കും. ഈ വാർഡുകളിലുള്ളവർ അടിയന്തരമായി കണക്ഷൻ എടുക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് മേയർ മുസ്ലിഹ് മഠത്തിൽ പറഞ്ഞു. കണക്ഷൻ എടുക്കുന്നതിനുള്ള അപേക്ഷാ ഫോറം പാറക്കണ്ടിയിലെ ഹെൽത്ത് ഇൻസ്പെക്ടറുടെ ഓഫീസിൽ നിന്നും ലഭിക്കും. അപേക്ഷാ ഫോറത്തോടൊപ്പം ഇരുന്നൂറ് രൂപയുടെ മുദ്രപത്രത്തിൽ തയ്യാറാക്കിയ സമ്മതപത്രവും അപേക്ഷാ ഫീസായി ആയിരം രൂപയും നൽകണം. വീടുകൾക്ക് കണക്ഷൻ എടുക്കുന്നതിനാവശ്യമായ ജോലികൾ സൗജന്യമായി കോർപ്പറേഷൻ ചെയ്തു കൊടുക്കും. സ്ഥാപനങ്ങൾ സ്വന്തം നിലയിൽ ജോലികൾ ചെയ്യണം. ഇതിനായി എംപാനൽ ചെയ്ത കോൺട്രാക്ടർമാരുടെ സേവനം ലഭ്യമാക്കും. പ്രവൃത്തി പൂർത്തീകരിച്ചതിന് ശേഷം കോൺട്രാക്ടറുടെ ഫീസ് അടച്ചതിനുള്ള സാക്ഷ്യപത്രവും സ്ഥാപനങ്ങൾ അപേക്ഷയോടെ സമർപ്പിക്കേണ്ടതാണ്. മാലിന്യമുക്ത കോർപ്പറേഷൻ എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിനായുള്ള പദ്ധതിയിൽ മുഴുവൻ ജനങ്ങളുടെയും സഹകരണം അഭ്യർത്ഥിക്കുന്നതായും മേയർ പറഞ്ഞു. ഈ സൗകര്യം ഉപയോഗപ്പെടുത്താതെ മലിനജലം ഓടകളിലേക്ക് ഒഴുക്കുന്നവർക്കെതിരെ പിഴ ഉൾപ്പെടെ ഈടാക്കുമെന്നും മേയർ അറിയിച്ചു. News bureau, Kannur.